Attingal KSRTC യൂണിറ്റിൽ നിന്നും പുതുതായി 2 ഇന്റർസ്റ്റേറ്റ് സർവീസുകൾ ഉൾപ്പെടെ 4 സർവീസുകൾക്ക് തുടക്കമായി. നാഗർകോവിൽ, തെങ്കാശി എന്നിവിടങ്ങളിലേക്കുള്ള ഇന്റർസ്റ്റേറ്റ് സർവീസുകളാണ് ആരംഭിച്ചത്. രാവിലെ 7:20-ന് നാഗർകോവിലിലേക്കുള്ള സർവീസ് ആരംഭിക്കും. കഴക്കൂട്ടം, കിഴക്കേക്കോട്ട, neyyattinkara, കളിയിക്കാവിള വഴിയാണ് നാഗർകോവിൽ സർവീസ്. തെങ്കാശിയിലേക്ക് രാവിലെ 5:20-നും ഉച്ചയ്ക്ക് 2:30-നും ഓരോ സർവീസ് ഉണ്ടാകും. കിളിമാനൂർ, നിലമേൽ, മടത്തറ, കുളത്തൂപ്പുഴ, തെന്മല, ആര്യങ്കാവ് വഴിയാണ് Thenmala service. Attingal MLA OS അംബികയുടെ നിരന്തരമായ പരിശ്രമത്തെ തുടർന്നാണ് ഈ സർവീസുകൾ യാഥാർത്ഥ്യമായത്. Attingal KSRTC ഡിപ്പോയിൽ നടന്ന ഫ്ളാഗ് ഓഫ് കർമ്മം OS Ambika MLA നിർവഹിച്ചു.
തീർച്ചയായും എനിക്ക് പറയാനുള്ളത്, ആളുകൾ വളരെ ആകാംക്ഷയോടാണ് ഈ രണ്ട് ബസ്സുകളും നമുക്ക് മറ്റ് സ്റ്റേറ്റിൽ പോകുന്നൊരു അതിനൊരു അവരുടെ മനസ്സിലുണ്ട്. പക്ഷെ അത് നിർത്താൻ നമുക്ക് പോകുവാനുള്ളതും, അതുപോലെ തന്നെ നമുക്കറിയാം, വളരെ കാലം കോവിഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് രണ്ട് പഞ്ചായത്തുകൾ മണമ്പൂരും കൊറ്റൂരും ചേർന്നുകൊണ്ടുള്ള ആ നെല്ലിക്കോട് ബസ്സും, അതുപോലെ തന്നെ കരവാരം.